Hi all, welcome back to another video by Plant Goon. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്ന ഒരു ഡിസ്പാച്ചിങ് വീഡിയോ ആയിട്ടാണ്. അപ്പം ചെടികളൊക്കെ എല്ലാ ആൾക്കാരും മേടിക്കാറുണ്ട്. പക്ഷെ അതെങ്ങനെയാണ് പാക്ക് ചെയ്യുന്നത്, അത് എങ്ങനെയൊക്കെ കളക്ട് ചെയ്ത്, എന്തൊക്കെയാണ് അതിൻ്റെ പ്രോസസ്സ്, അതൊക്കെ കറക്റ്റായിട്ട് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്കത് കാണുമ്പോൾ ഇപ്പം ഞങ്ങൾ എത്രത്തോളമാണ് എങ്ങനെയൊക്കെയാണ് ഓരോ വെറൈറ്റികൾ എടുത്ത് ചെയ്യുന്നത്, അപ്പോൾ ഓരോ ആൾക്കാർക്കൊക്കെ ഉള്ള ഡൗട്ടുകൾ മാറി കിട്ടും. അപ്പം അതുകൊണ്ടൊക്കെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം ഈ വെറൈറ്റികളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം നമുക്കിപ്പം പാക്കിങ്ങിനൊക്കെ റെഡി ആയിട്ടുള്ള വെറൈറ്റീസ് ആണ്. അപ്പം നമുക്കിപ്പോൾ ഒരു കറന്റ് 67ഓളം വെറൈറ്റീസ് വരുന്നുണ്ട്. അപ്പം ഇതൊക്കെ ഈ വെറൈറ്റിയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇത് AD 45 ആണ് വരുന്നത്. ഇതൊക്കെ ഇപ്പം നല്ല ഫ്ലവറായിട്ട് നിൽക്കുകയാണ്. നമുക്ക് ഫുള്ള് ഈ ഇവിടം തൊട്ട് അങ്ങ് അറ്റം വരെ ഫുള്ള് ഫ്ലവറാണ്. അപ്പം ഓണമൊക്കെയാണ് വരുന്നത്. അപ്പം എല്ലാവരും മിസ് ചെയ്യാതെ ഈ വെറൈറ്റികളെല്ലാം മേടിക്കണം കേട്ടോ. പിന്നെ ഇത് നോക്ക്, ഇത് AD 11 ആണ് കേട്ടോ വരുന്നത്. നോക്ക്, ബ്ലാക്ക് ആണ്. ഇത് ബ്ലാക്ക് ഡാർക്ക് റെഡ് എന്ന് പറയാം. ബ്ലാക്ക് ആണ് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ആദ്യം വിരിയാൻ നേരത്ത് വരുന്നത്. പിന്നെ അത് റെഡിഷിലോട്ട് പോകും. പിന്നെ ഇത് നോക്ക്, ബേബി പിങ്ക് കളറുള്ള നമ്മുടെ 46 ആണ് കേട്ടോ വരുന്നത്. അതൊക്കെ നോക്ക്, നല്ല അടിപൊളിയായിട്ട് നിൽക്കുകയാണ് കേട്ടോ ഇപ്പോൾ. അപ്പൊ നമുക്ക് വീഡിയോസ്, പാക്കിങ്ങിന്റെ വീഡിയോസും കൂടെ ഞാൻ കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് ഓരോ സ്റ്റെപ്പായിട്ട് ഞങ്ങൾ ഏതൊക്കെ സ്റ്റെപ്പിൽ കൂടെയാണ് എന്തൊക്കെ രീതിയിലാണ് പാക്ക് ചെയ്യുന്നതെന്നും എല്ലാ മെത്തേഡും നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ അതിലൂടെ.
അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ പ്ലാന്റ് കളക്ഷനാണ് ചെയ്യുന്നത്. നമ്മുടെ നഴ്സറിയിൽ പല പല സ്ഥലങ്ങളിലാണ് ഓരോരോ വെറൈറ്റികൾ ഇരിക്കുന്നത്. അപ്പോൾ അവിടെ എല്ലായിടത്തും നമ്മൾ പോയി ഇപ്പോൾ എത്രമാത്രം ഈ ഒരു ഓർഡേഴ്സിൽ എത്ര പ്ലാന്റുകളാണ് ഈ ഒരു ഇന്ന വെറൈറ്റിന്ന് നോക്കിയിട്ട് നമ്മൾ ഓരോരോ വെറൈറ്റി ഓരോരോ സെക്ഷനിൽ നിന്ന് കളക്ട് ചെയ്യും. സോ ഇപ്പോൾ നമുക്ക് കറൻ്റ്ലി ഒരു 70ഓളം വെറൈറ്റികൾ വരുന്നുണ്ട്. അതിൽ നിന്ന് ഏതൊക്കെ വെറൈറ്റിയാണ് ആരൊക്കെയാണ് ഓർഡർ ചെയ്തിരിക്കുന്നതെന്ന് നോക്കിയിട്ട് നമ്മളിപ്പോൾ ഓരോ സെക്ഷനിൽ നിന്ന് ഓരോ വെറൈറ്റീസ് വെച്ച് കളക്ട് ചെയ്ത് എടുത്ത് ആദ്യം കളക്ട് ചെയ്ത് നമ്മൾ നമ്മുടെ കളക്ടിങ് പോയിൻറ്റിൽ വെക്കുന്നതാണ്. ഈ കാണിക്കുന്ന വെറൈറ്റി നമ്മുടെ AD 36 ആണ് കേട്ടോ. യെല്ലോ ഫ്ലവറിൽ റെഡ് സ്ട്രൈപ്പ് വരുന്നൊരു വെറൈറ്റിയാണ്. ഇതിലൊക്കെ നോക്കുവാണെങ്കിൽ നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റും, എല്ലാം നല്ല ബഡഡായിട്ടും ഫ്ലവേർഡായിട്ടും വരുന്നതാണ്. നല്ല സൂപ്പർ വെറൈറ്റി ആണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് ഇപ്പോൾ കുറച്ച് ഓർഡേഴ്സ് ഈ ഒരു ടൈമിലുണ്ട്. സോ അവിടെ നിന്ന് നമ്മളിപ്പോൾ കളക്ട് ചെയ്തു. അതിനുശേഷം നമ്മളിപ്പോൾ നമ്മുടെ ഏരിയാസിൽ ഇപ്പോൾ പാക്ക് ചെയ്യുന്ന അങ്ങോട്ടേക്ക് നമ്മളവിടെ കൊണ്ടുപോയി വെക്കുവാണ്. ഇതിപ്പോൾ നമ്മളൊരു ഓർഡർ അനുസരിച്ച് ഓരോരോ വെറൈറ്റി തരം തിരിച്ച് മാറ്റി വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ നോക്കുവാണെങ്കിൽ കാണാൻ പറ്റും ലൈറ്റ് പിങ്ക് ഷെയ്ഡുള്ളൊരു അഡീനിയം കാണാം. അതതുപോലെ തന്നെ പല പല വെറൈറ്റി ഷെയ്ഡ്സ് ഇതിലിപ്പോൾ നമ്മളിപ്പോൾ ഓരോ ഓർഡർ അനുസരിച്ച് എടുത്തെടുത്തെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. സോ നിങ്ങളുടെ ഓർഡേഴ്സ് എല്ലാവർക്കും ഡൗട്ടുകളുണ്ട്, ലൈക്ക് ഞാനിപ്പോൾ ഓർഡർ ചെയ്യുമ്പോൾ മാറിപ്പോവോ, ഞാൻ ഈ എടുത്ത ഓർഡർ തന്നെയാണോ, ഈ ഓർഡർ ചെയ്ത ചെടി തന്നെയാണോ എനിക്ക് കിട്ടുന്നത്? ആ ഒരു കാര്യത്തിൽ നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കേണ്ട. കാരണം നമ്മൾ ഒന്നോ രണ്ടോ പ്രാവശ്യം ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ പാക്ക് ചെയ്യുള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് ഈ ഓരോരോ പ്ലാന്റുകളിലും നമ്മൾ കോഡുകൾ കൂടി മെൻഷൻ ചെയ്യുന്നതായിരിക്കും. ഐഡൻറ്റിഫിക്കേഷനായിട്ട് അതിൻ്റെ കോഡെക്സ് ഏരിയയിൽ നമ്മൾ ക്ലിയർലി നമ്മളതിൻ്റെ കോഡുകളും എഴുതിയിട്ടുണ്ടാവും. സോ ഇപ്പോൾ കാണുവാണെങ്കിൽ അറിയാൻ പറ്റും, നമ്മളിപ്പോൾ അയക്കുന്ന ചെടികളെല്ലാം തന്നെ ഒരു വർഷം പ്രായമായിട്ടുള്ള നല്ല ഹെൽത്തി ചെടികളാണ് എല്ലാം വരുന്നത്. മിക്ക വെറൈറ്റികളിലും ഇപ്പോൾ ബഡ്സും ഫ്ലവേഴ്സും അവൈലബിൾ ആണ്. ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് ഇട്ടിരിക്കുന്ന വീഡിയോസ് നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. പുതിയതായിട്ട് ഇട്ടിരിക്കുന്ന വീഡിയോയിൽ ഞാൻ ബഡ് ഫ്ലവേഴ്സും ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. സോ നമ്മൾ പാക്കിങ്ങിൽ നമ്മൾ കാർഡ്ബോർഡ് ബോക്സിലാണ് പാക്ക് ചെയ്യുന്ന പ്ലാന്റ്സൊക്കെ നല്ല സേഫായിട്ട് തന്നെ ഇരിക്കത്തക്ക രീതിയിലുള്ള കട്ടിയുള്ള ബോക്സിലാണ് നമ്മളെല്ലാ പ്ലാന്റ്സും പാക്ക് ചെയ്യുന്നത്. പിന്നെ കുറേ പേരുടെ ഒരു ഡൗട്ട്സാണ്, അഡീനിയം പ്ലാന്റ്സ് ഞങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ ചീഞ്ഞു പോവോ, ഒടിഞ്ഞു പോവോ, അതുപോലെ തന്നെ വെള്ളം കിട്ടാതെ ഇത് ഉണങ്ങിപ്പോവോ എന്നൊക്കെ. അത് ഓർത്ത് ഒരിക്കലും പേടിക്കേണ്ട. ഇപ്പോൾ അഡീനിയം ചെടികളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് വളരെ അഡാപ്റ്റബിളാണ് ഹോട്ട് ക്ലൈമറ്റും, അതുപോലെ തന്നെ വെള്ളം വളരെ കുറവ് മതി ഇതിൻ്റെ സസ്റ്റൈനബിലിറ്റിക്ക്. അപ്പോൾ വെള്ളം ഇപ്പോൾ കുറവാണെങ്കിൽ പോലും ഇത് നല്ല അതിൻ്റെ കോഡക്സിൽ ഓൾറെഡി സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്ന വെള്ളം കൊണ്ട് തന്നെ ഇത് സർവൈവ് ചെയ്യാൻ നല്ല ചാൻസസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ട്രാൻസിറ്റ് സമയത്ത് നമ്മളിപ്പോൾ പ്ലാന്റുകൾ അയക്കുന്ന ആ ഒരു ടൈമിൽ ഡാമേജസോ കാര്യങ്ങളോ വളരെ യൂഷ്വലി കുറവാണ്. നമ്മളിപ്പോൾ all Kerala and all India delivery ചെയ്യുന്നുണ്ട്. സോ ഇപ്പോൾ കേരളത്തിനോ പുറത്തോട്ട് അയക്കുവാണെങ്കിൽ പോലും ഒരു രീതിയിലുള്ള ഡാമേജസോ കാര്യങ്ങളോ വളരെ കുറവാണ്. കാരണമൊന്നുമല്ല, ഇതിൻ്റെ ഒരു പ്രത്യേകത അതാണ് അഡീനിയം ചെടികളുടെ. മറ്റുള്ള ചെടികൾ പോലെയല്ല, നമ്മളിതിപ്പോൾ ഡ്രൈ ആയിട്ട് പാക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ കുറേ നാളത്തേക്ക് ഇത് സർവൈവ് ചെയ്യും കേട്ടോ. സോ നമ്മളിപ്പോൾ പാക്കിങ് ചെയ്യുവാണ്. ഓരോരോ പ്ലാന്റ്സും ഓരോരോ കോഡുകൾ വെച്ചിട്ട് നമ്മൾ നിങ്ങളുടെ ഓർഡർ അനുസരിച്ച് പാക്ക് ചെയ്യുവാണ്. പിന്നെ നിങ്ങളിപ്പോൾ ഓർഡർ ചെയ്യുന്ന ഓരോ ചെടിയെടുത്ത് പാക്ക് ചെയ്യുന്നതിന് മുമ്പ് അതിൻ്റെ കൺഫർമേഷനായിട്ട് നമ്മൾ ഫോട്ടോസ് എടുക്കുന്നുണ്ട്. ഫോട്ടോസ് എടുത്ത് നിങ്ങൾക്ക് ഒരു ചെടികൾ പോലും മിസ് ചെയ്യാതെ നിങ്ങളുടെ കയ്യിൽ കിട്ടണം എന്നുള്ളൊരു ഉത്തരവാദിത്വത്തോടു കൂടി തന്നെ നമ്മൾ ഓരോ പാക്കിങ്ങിലും ഓരോ ഫോട്ടോസ് എല്ലാം ബിഫോർ പാക്കിംഗ് എടുത്ത് വെച്ചിട്ടാണ് പാക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പ്ലാന്റ് പോലും മിസ് ചെയ്യാതെ നിങ്ങളുടെ കയ്യിൽ കിട്ടുമെന്നുള്ളതിൽ 100% ഉറപ്പുണ്ട്. ഈവൻ if ഇനി ഏതെങ്കിലും ചാൻസസ് പോയാൽ പോലും ഞങ്ങളുടെ കയ്യിൽ ഫോട്ടോ ഉണ്ട്. സോ നമുക്ക് നോക്കുമ്പോൾ അതുമായിട്ട് നമുക്ക് മിസ്സായിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ നമുക്കറിയാൻ പറ്റും. പിന്നെ യൂഷ്വലി നമ്മൾ DTDC courier വഴിയാണ് പാർസൽസ് എല്ലാം അയക്കുന്നത്. പിന്നെ സ്പീഡ് പോസ്റ്റ് വേണ്ടവർക്ക് സ്പീഡ് പോസ്റ്റ് വഴി നമ്മൾ അയച്ചു കൊടുക്കുന്നതാണ്. DTDC usually home delivery ചെയ്യാറില്ല, ബട്ട് സ്പീഡ് പോസ്റ്റിനെ അപേക്ഷിച്ച് കുറച്ചുകൂടി ഫാസ്റ്റ് DTDC ആയിരിക്കും കേട്ടോ. അതുപോലെ തന്നെ സ്പീഡ് പോസ്റ്റ് ആണെങ്കിൽ ഹോം ഡെലിവറിയും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഈ ഒരു ഡിസ്പാച്ചിങ് വീഡിയോ നിങ്ങൾക്ക് കാണുമ്പോൾ കുറേയേറെ നമ്മുടെ പാക്കിങ്ങും അതുപോലെ തന്നെ നമ്മുടെ പ്രോസസ്സിങ്ങൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിശ്വസിക്കുന്നു. അതുകൊണ്ടാണ് ഈ തിരക്കിൻ്റെ ഇടയ്ക്ക്, ഓണത്തിൻ്റെ തിരക്കിൻ്റെ ഇടയ്ക്കാണെങ്കിലും ഞാൻ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാമെന്ന് ഓർത്തത്. കറന്റ്ലി 5 and 10 combos ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. With bud and flowers also ചെടികൾ നമുക്കിപ്പോൾ കറന്റ്ലി ഉണ്ട്. അത് കൂടാതെ എനർജൈസർ ഫ്രീ വരുന്നുണ്ട്, പ്ലാന്റ്സ് ഫ്രീ വരുന്നുണ്ട്. കറന്റ്ലി നിങ്ങൾക്ക് ഓഫേഴ്സും കാര്യങ്ങളൊക്കെ അറിയാനാണെങ്കിൽ ഈ കൊടുത്തിരിക്കുന്ന നമ്പറിലൊന്ന് മെസ്സേജ് അയച്ച് ചോദിച്ചാൽ മതി. അപ് ടു ഡേറ്റ് ആയിട്ടുള്ള ഓഫേഴ്സും ഡീറ്റെയിൽസും എല്ലാം നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. സോ ബുക്കിംഗ് നമുക്കെല്ലാം വരുന്നത് വാട്സപ്പ് വഴിയാണ്.
പ്ലാന്റ്സ് വാങ്ങിക്കാൻ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ നമ്മുടെ വാട്സപ്പ് ഈ നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. ഡീറ്റെയിൽസും കോംബോ ഓഫേഴ്സും എല്ലാം പറഞ്ഞു തരുന്നതായിരിക്കുമേ. സോ നമ്മുടെ പാക്കിങ് അതുപോലെ തന്നെ പ്ലാൻ സെലക്ട് ചെയ്യുന്നതും നമ്മുടെ ചെടികളും എല്ലാം ഭയങ്കര ഇൻട്രസ്റ്റഡ് ആണ്. കുറേ പേര് ചോദിക്കാറുണ്ട് ഇതിൻ്റെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാൻ പാടില്ല. പക്ഷേ കുറച്ച് തിരക്കായിട്ടുള്ള ബിസിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് എനിക്ക് അപ് ടു ഡേറ്റ് ആയിട്ട് നമ്മുടെ പ്രോസസ്സിങ്ങും കാര്യങ്ങളൊക്കെ എല്ലാം എനിക്ക് എപ്പോഴും ഇടാൻ പറ്റാത്തത്. യൂഷ്വലി കണ്ടിന്യൂസ്ലി നമ്മളിപ്പോൾ സെയിൽ വീഡിയോസ് മാത്രമാണല്ലോ ഇടാറ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനത്തെ ഇടാം, ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട്. സോ ഡെഫിനറ്റ്ലി ഇനിയും ഇടുന്നതായിരിക്കും. അപ്പോൾ വേറെ എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ പ്ലാൻ റിലേറ്റഡ് ആയിട്ടുള്ള പ്ലാന്റ് നടേണ്ട രീതിയൊക്കെ നമ്മൾ ഓൾറെഡി വീഡിയോസിൽ ഇട്ടിട്ടുണ്ട്. സോ നമ്മുടെ പാക്കിങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു. ഞാൻ എൻ്റെ വീടിൻ്റെ അകത്തെടുത്ത എല്ലാ പ്ലാന്റ്സും വെച്ചിരിക്കുകയാണ് കേട്ടോ പാക്ക് ചെയ്ത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. So bye bye from Plant Goon.